ഹായ് ഗെയ്സ്, നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ദാ ഈ കുറച്ച് കട്ട് പീസുമായിട്ടാണ്. ഈ തുണി നിങ്ങൾക്ക് ഓർമ്മയാണ്, ഞങ്ങൾ കഴിഞ്ഞതിന് എലാസ്റ്റിക് ടോപ്പ് വെച്ചില്ലേ, ആ അതിൻ്റെ ബാക്കി തുണിയാണ് കേട്ടോ. കുറച്ച് തുണിയുണ്ട്, ഏകദേശം ഒരു മീറ്ററോളം വരും. ആ ഒരു മീറ്ററോളം വരും. ഇതിൽ നമ്മളിന്ന് തയ്ക്കാൻ പോകുന്നത്, ഞാൻ ദാ ഒരു ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. ദാ ജാസ്മിൻ ജാഫർ ഇല്ലേ, ജാസ്മിൻ ജാഫറിൻ്റെ ഈ ക്രോപ്പ് ടോപ്പില്ലേ, ആ ഇതാണ് നമ്മളിന്ന് ഇതുപോലെ ആവുമെന്ന് അറിഞ്ഞുകൂടാ, എന്നാൽ ഇതാണ് നമ്മളിന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോണത്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ തുണി ദാ ഞാനിവിടെ രണ്ടായിട്ടാണ് മടക്കിയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ആദ്യം നമുക്ക് എലാസ്റ്റിക്കിൻ്റെ പോർഷൻ വെട്ടിയെടുക്കാമേ. എലാസ്റ്റിക്കിൻ്റെ പോർഷൻ ഞങ്ങൾക്ക് ടോട്ടൽ ലെങ്ത് വേണ്ടത് പന്ത്രണ്ട് ഇഞ്ചാണ്. കാരണം അതിൽ ആറ് ഇഞ്ച് നമുക്ക് മുകളിലോട്ട് ഇതുവരെ ഇവിടുന്ന് ഇതുപോലെ പന്ത്രണ്ട് ഇഞ്ചാണെങ്കിൽ ആറ് ഇഞ്ച് ഇവിടുന്ന് ഇങ്ങോട്ട് ഷോൾഡറിന് പോകും. അതുകൊണ്ട് നമുക്ക് പന്ത്രണ്ട് ഇഞ്ച് മതി. ഇതിൽ ടോട്ടൽ ലെങ്ത് ടോട്ടൽ വിഡ്ത്തായിട്ട് എടുത്തേക്കുന്നത് ഏകദേശം നാൽപ്പത്തി മൂന്നോളം കാണും. ഇരുപത്തി ഒന്ന് ഇരുപത്തി ഒന്ന് ഇഞ്ചാണ് ഒരു മടക്ക്. അപ്പോൾ രണ്ടും കൂടെ വരുമ്പോൾ നാൽപ്പത്തി രണ്ട് ഇഞ്ചോളം കാണും. ഇനി നമുക്ക് ഇവിടുന്ന് പന്ത്രണ്ട് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് പതിമൂന്ന് ഇഞ്ച് എടുത്തു കൊടുക്കും. പതിമൂന്ന് ഇഞ്ച്. പക്ഷേ പതിമൂന്ന് ഇഞ്ച് എടുത്തിട്ട് എനിക്ക് പിന്നീട് അത് ഇറക്കം കുറഞ്ഞു പോയി. എനിക്ക് കുറച്ചുകൂടെ ഇറക്കം വേണമായിരുന്നു. അതുകൊണ്ട് ഞാനൊരു നാലഞ്ച് കൂടെ എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അതിനെക്കാട്ടി ഒരു മൂന്നാലഞ്ച് കൂടെ കൂടുതലെടുക്കുക. ഓക്കെ, ഇനി നമ്മൾ നമ്മൾ എലാസ്റ്റിക് നൂലിലാണ് കേട്ടോ തയ്ച്ചു കൊടുക്കുന്നത്. അതിതാ ഇങ്ങനെ നമ്മുടെ ബോബനിൽ ഇങ്ങനെ ചുറ്റി കൊടുക്കുന്നുണ്ട് എലാസ്റ്റിക് നൂല്. ഇനി നമുക്ക് കേസ് കൂടെ കുറച്ച് ലൂസാക്കി എടുക്കണം കേട്ടോ. സ്ക്രൂ സാധാരണ നമ്മൾ ചെറിയ നൂലിടുന്നതിനെക്കാട്ടിയും കുറച്ചുകൂടെ ഒന്ന് ഞാൻ ലൂസാക്കി കൊടുത്തിട്ടുണ്ട്. ലൂസാക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരുപാട് ലൂസായി പോകരുത്. അങ്ങനെ താഴെ ഞാൻ ആ എലാസ്റ്റിക് നൂലും മുകളിൽ സാധാരണ വെള്ള നൂലുമാണ് ഇട്ടേ. ഇനി നമുക്ക് എലാസ്റ്റിക്കിൻ്റെ ഫ്രണ്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമേ. അതിന് ഞാൻ ദാ ഇവിടെ ലൈനിങ്ങും അതിൻ്റെ മുകളിലത്തെ നല്ല തുണിയും ദാ ഇങ്ങനെ സൈഡ് അടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് സാധാരണ എലാസ്റ്റിക് നൂല് വെച്ചല്ല, സാധാരണ നൂല് വെച്ച് ഒരൊറ്റ സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. അത് താഴോട്ട് നമ്മൾ എലാസ്റ്റിക് നൂലടിക്കുമ്പോൾ തെന്നി തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒറ്റ സ്റ്റിച്ച് ദാ ഇവിടെ കൊടുക്കുന്നുണ്ട് ഞാൻ.
ഇതിങ്ങനെ വലിച്ച് വലിച്ച് വിട്ട് കൊടുക്കും.
അങ്ങനെ നമ്മളത് ആ ഒരു സ്റ്റിച്ച് ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എലാസ്റ്റിക്കാണ് അടിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ കുറച്ച് താഴെ വെച്ചിട്ട് എലാസ്റ്റിക് ഇങ്ങനെ വലിച്ച് വലിച്ച് ഇങ്ങനെ ഒരു കൈ കൊണ്ട് വലിച്ച് അടിച്ചു കൊടുക്കുക. ഇതെങ്ങനെയാണ് എലാസ്റ്റിക് തയ്ക്കുന്നതെന്ന് വെച്ചാൽ ആദ്യത്തെ ഒരു സ്റ്റിച്ച് ഇടും, അത് കഴിഞ്ഞ് ഒരു രണ്ട് രണ്ടര ഇഞ്ച് താഴത്തിൽ അടുത്ത സ്റ്റിച്ച്. അങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കുക. ഒരുപാട് അടുപ്പിച്ച് അടുപ്പിച്ചൊന്നുമല്ല, ഓരോരോ ഇതാ ഇങ്ങനെ കാണാൻ പറ്റും. ഓരോരോ നല്ല ഗ്യാപ്പ് ഇട്ടാണ് ഓരോരോ എലാസ്റ്റിക് സ്റ്റിച്ചും നമ്മൾ കൊടുത്തേക്കുന്നത്. അതിൻ്റെ പുറകു വശം നമുക്കിതാ ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് നോക്കാം. ഇനി നമുക്കടുത്ത് ഇതിൻ്റെ ബാക്ക് പോർഷൻ വെട്ടിയെടുക്കാം. അങ്ങനെ ഞാൻ ദാ ഇവിടെ വിഡ്ത്തായിട്ട് എടുത്തു കൊടുക്കുന്നത് പതിനൊന്ന് ഇഞ്ചാണ്. അത് നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുത്തു കൊടുക്കാം കേട്ടോ. പിന്നെ ഫ്രണ്ടിൽ എലാസ്റ്റിക് വന്നതുകൊണ്ട് അതിൻ്റെ ആ ഒരു വിഡ്ത്തായാലും മതി. കാരണം എലാസ്റ്റിക് ഇങ്ങനെ വലിഞ്ഞു വരുമല്ലോ. ഞങ്ങൾ ഒരുപാട് ടൈറ്റ് ആവാത്ത രീതിയിലായതുകൊണ്ടാണ് പതിനൊന്ന് ഇഞ്ച് കറക്റ്റായിട്ട് എടുത്തു കൊടുക്കുന്നത്. ഇവിടെ ടോട്ടൽ ലെങ്ത് ആയിട്ട് പതിനാല് ഇഞ്ചാണ് എടുത്തു കൊടുക്കുന്നത്. തുണി മടക്കിയൊക്കെ അടിച്ചു പോവുമല്ലോ, തയ്യൽ തുമ്പൊക്കെ എടുത്ത് അതിന് വേണ്ടിയിട്ട് പതിനാല് ഇഞ്ചാണ് എടുത്ത് കൊടുക്കുന്നത്. ഇതൊക്കെ നിങ്ങളുടെ ഓരോരോ ഇഷ്ടത്തിനനുസരിച്ച് നീളം കുറച്ചോ കൂട്ടിയോ എങ്ങനെയാണെന്ന് വെച്ചാൽ എടുക്കുക. ഓക്കെ, ഇനി സ്ലീവ്സിന് ഞങ്ങളിതാ ഇവിടെ ഒരു ഒൻപതരയാണ് എടുത്തു കൊടുക്കുന്നത്. തുണി കുറവായതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. ഇനി നമുക്ക് നാലായിട്ട് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇതാ അഞ്ചിഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അവിടുന്ന് ഒരു രണ്ടര ഇഞ്ച് താഴത്തോട്ട്, അതായത് നമുക്കവിടെ സ്ലീവ്സ് പ്ലീറ്റ് എടുക്കേണ്ട ഭാഗമാണ്. ഇനി ഇവിടുന്ന് ഇവിടുന്ന് എടുത്ത ഭാഗത്തുനിന്ന് ഒരു ആറര ഏഴിഞ്ചോളം എടുത്ത് കൊടുക്കുക. കൈയുടെ നീട്ടമാണ്, ഏഴിഞ്ച് എടുത്ത് കൊടുക്കുക. ഇനി ഏഴിഞ്ച് എടുത്ത ഭാഗത്തുനിന്ന് താഴോട്ട് നമുക്ക് വരച്ചു കൊടുക്കാം. വരയ്ക്കുമ്പോൾ ഇവിടെ ഒരു രണ്ട് ഇഞ്ച് കൂടെ ഞാൻ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഇതാ ഇങ്ങനെ ജോയിൻ ചെയ്യാം. ഇങ്ങനെ നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. ഓക്കെ, ഇങ്ങനെ ഒന്ന് വെട്ടിയെടുക്കാം. ഇങ്ങനെയാണ് നമുക്ക് സ്ലീവ്സ് കിട്ടിയിട്ടുണ്ടാവുക. ഇനി ഇവിടെ നമ്മൾക്ക് ഒരു ചെറിയൊരു കട്ട് കൊടുക്കാം. ഇവിടെ നിന്ന് ഇതുവരെയാണ് നമ്മൾ പ്ലേറ്റ്സ് ഇട്ട് കൊടുക്കാനുള്ളത്. ഓക്കെ, ശരി. ഇനി നമുക്ക് ചെറിയൊരു ഫ്രില്ല് വെച്ചിട്ടില്ലേ അതിൽ, ആ അതെങ്ങനെയാണെന്ന് നോക്കാം. രണ്ട് ടൈപ്പ് ഫ്രില്ലാണ് വന്നിട്ടുള്ളത്. ഒന്ന് ഇച്ചിരി വലുതും പിന്നെ ഒന്ന് ഇത്തിരി പുലം കൂടെ ചെറുത്. അപ്പോൾ നമ്മൾ ആദ്യത്തത് ഒരു രണ്ടര ഇഞ്ചാണ് ഞാനിവിടെ എടുത്ത് കൊടുക്കുന്നത്. ആ രണ്ടര ഇഞ്ച് ഞാൻ ദാ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ തുണി നാലായിട്ട് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി എത്ര തുണിയാണോ ഉള്ളത് അത്രയും നമുക്ക് എടുക്കാമേ. എത്രയും നമുക്ക് ചെറിയ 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 പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നു അത്രയും നല്ലതായിരിക്കും. അങ്ങനെ ദാ അങ്ങനെ ഞാൻ ഇവിടെ സ്കെയിലൊക്കെ ഇട്ട് വരച്ചിട്ട് അതിനെ വെട്ടിയെടുക്കുന്നുണ്ട്. ഇതുപോലെ ഞാൻ എടുത്തത് ഇതുപോലെ ഏകദേശം ഒരു മൂന്ന് നാലെണ്ണത്തോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങനെ അത് ഞാൻ മുറിച്ച് കഴിഞ്ഞിട്ട് ഇനി എടുത്ത ചെറുതാണ്. ചെറുതിന് ഞാനിവിടെ ഒരു ഒന്നര ഇഞ്ചാണ് കൊടുക്കുന്നത്. ആദ്യം വലുതിന് രണ്ടര കൊടുത്തു, ചെറുതിന് ഒന്നര ഇഞ്ച്. അതും ഇതുപോലെ നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. ഇതും ഒരു നാലഞ്ചെണ്ണം വേണ്ടി വരുവേ. അങ്ങനെ ഞാൻ ദാ ഇവിടെ മുറിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുതും വലുതും ആദ്യം ഞാനിവിടെ വലിയ ഫ്രില്ലിന് വെട്ടി കൊടുത്ത് രണ്ടര ഇഞ്ച്, അത് കഴിഞ്ഞ് ചെറുതിനും കൂടെ വെട്ടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസുകൾ ഞാൻ ദാ ഒരു നാലഞ്ചെണ്ണം വെട്ടിയെടുക്കുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് നമുക്ക് അടിച്ചെടുക്കാം.
എന്തര്?
അപ്പോൾ ഒരാൾ എന്നെ ഇവിടെ സമ്മതിക്കണല്ലേ, ഇവിടെ അടുത്തൊക്കെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്, അതാണ് നിങ്ങൾ കാണുന്നത്. ഇനി അടുത്തതായിട്ട് ഇതാ ഫ്രില്ല് നമ്മൾ കുഞ്ഞു കുഞ്ഞു പീസായിട്ടല്ലേ വെട്ടിയെടുത്തത്, അതിനെല്ലാം ഇങ്ങനെ കൂട്ടിയടിച്ച് കൊടുക്കുന്നുണ്ട്.
നമ്മളെ പച്ചയെല്ലാം എന്താ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഒരെണ്ണം ജോയിൻ ചെയ്ത് കഴിഞ്ഞു.
ഇത് ചെറുതാണ്, ഇതാ വലുതും ഞാനങ്ങനെ കൂട്ടിയടിച്ച് എടുത്തിട്ടുണ്ട്.
കളികൾ.
അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ അതാ വീണ്ടും സിൽക്കി വന്നിട്ടുണ്ട്. സിൽക്കി ഇങ്ങനെയാണ്, ഞങ്ങൾ രണ്ടുപേരും വീട്ടിലുണ്ടെങ്കിൽ എപ്പോഴും ഞങ്ങളടുത്ത് ഞങ്ങളടുത്ത് തന്നെ നിൽക്കുള്ളൂ. അവളന്ന് ഉറങ്ങൂല, ഒന്നും ചെയ്യൂല. കാരണം ഞങ്ങൾ എവിടെയെങ്കിലും പോവോ എന്നുള്ള പേടിയാണ്. ഞങ്ങൾ പോവാനായിട്ട് വണ്ടി എടുത്താൽ അപ്പോൾ അവൾക്ക് വണ്ടിയിൽ കയറി ഞങ്ങളോട് എവിടെയെങ്കിലും വരണം. അങ്ങനെ അങ്ങനെ വീണ്ടും ദാ ഞങ്ങളടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല, ഒന്നിനും സമ്മതിക്കൂല. കൈയൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ച് അവളുടെ പ്രധാന ഹോബിയാണ് ഈ മെഷീനിൽ കയറണത്. എന്തെങ്കിലും സ്റ്റൂളൊക്കെ അവൾ തന്നെ നിരക്കിക്കൊണ്ട് വന്നിട്ടിട്ട് ഈ മെഷീനിൽ കയറി ഇങ്ങനെ ഇരിക്കുവേ. ഇത് അവളെ റൂമാണെന്നാണ് അവൾ പറയണത്. അങ്ങനെ അവൾക്ക് ഇങ്ങനെ ഇരിക്കണം, ഇതാണ് അവൾക്ക് ഭയങ്കര സുഖം. ആ അപ്പോൾ എൻ്റെ മുഖം കണ്ടില്ലേ, കാരണം തയ്ക്കാനൊന്നും സമ്മതിക്കൂലേ, അങ്ങനത്തെ ഒരു കാര്യമാണ്. പിന്നെ അവളെ നമ്മൾ ഇറക്കി വിട്ടിട്ടുണ്ടേ. അങ്ങനെ അവളെ ഇറക്കി വിട്ടതിന് ശേഷം നമ്മളടുത്ത് ഫ്രില്ലടിച്ച് തുടങ്ങുകയാണേ. ഫ്രില്ല് ദാ ഇങ്ങനെ ഇങ്ങനെ മറ്റേ മെഷീനിൽ ഇങ്ങനെ അടിക്കുമ്പോൾ ഇങ്ങനെ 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 കൈ വെച്ച് ഇങ്ങനെ ഫ്രില്ലടിക്കുന്ന രീതി ഞാൻ ഒന്ന് രണ്ട് തവണ ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. പക്ഷേ ഇതിലും എനിക്ക് എന്നെ കൊണ്ട് പറ്റണില്ല. അങ്ങനെ ഞാൻ ദാ ഇങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്ലേറ്റ് ഇട്ട് ഇങ്ങനെ അടുക്കി അടുക്കിയാണ് അടിച്ച് എടുക്കുന്നത്. ഇത് വലിയ, അതായത് നമ്മൾ രണ്ടര ഇഞ്ചിൽ മുറിച്ചെടുത്തതാണ് അടിച്ചെടുത്തത്.
ഇത് അളവിന്റെ ഈ ചെറിയ ഫ്രില്ല് ഇവിടെ വെച്ച് നമ്മൾ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുക.
അതിനെക്കാട്ട് അതിനുശേഷം ചെറുത് ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ടിൻ്റെയും കൂടെ സെൻറ്റർ പോർഷനിൽ വെച്ചിട്ട് നമുക്കിത് ഒരുമിച്ച് അടിച്ചെടുക്കാമേ.
കാണുന്നത്
ഇത് രണ്ടും ഒരുമിച്ച് ജോയിൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ആ ഷോൾഡർ തൊട്ട് താഴെ വരെ ഇത് വെച്ച് കൊടുക്കുന്നത്. ശേഷം ബാക്ക് പോർഷൻ ലൈനിങ് തുണിയും കൂടെ നമ്മളിങ്ങനെ ഒരു ബോക്സ് പോലെ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. താഴെ വശം മാത്രമാണ് ഒരുമിച്ച് അടിക്കാത്തതായിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ നല്ല വശവും നല്ല വശവും ചേർത്തിട്ട് ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും കൂടി ഇങ്ങനെ അടിച്ചെടുക്കാമേ. അതിനുശേഷം നമുക്ക് ഷോൾഡറിലൊരു പീസ് വെക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ദാ ഇവിടെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ആ നടുക്ക് മാർക്ക് ചെയ്തത് സെൻറ്റർ പോർഷനും അതിനുശേഷം ഇങ്ങോട്ട് മാർക്ക് ചെയ്തേക്കുന്നതിൽ ആണ് സ്ലീവ്സ്. സ്ലീവ്സ് അല്ല, നമ്മുടെ ഷോൾഡർ പോർഷൻ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുള്ളത്. ഞാനിത് ഇട്ട് നോക്കിയിട്ടാണ് ഇതിങ്ങനെ അളവ് അളവെടുത്തത്. നിങ്ങളിത് തച്ച് നോക്കുമ്പോൾ ഇത് ജസ്റ്റ് ഒരു മോഡൽ മാത്രമാണ്. നിങ്ങളുടേതായ അളവ് നിങ്ങൾ ഇട്ട് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുത്ത് കൊടുത്താൽ മതി. ഞാൻ അതിന് ദാ ഒരു പോർഷൻ ഇങ്ങനെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെയായിരിക്കും അറ്റാച്ച് ചെയ്ത് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അതായത് ആ മൂന്നാമത്തെ ഞാൻ മാർക്ക് ചെയ്ത പോർഷനിൽ എങ്ങനെയാണ് അത് അറ്റാച്ച് ചെയ്യുന്നതാണ് ഞാൻ കാണിച്ചു തരുന്നത്. അങ്ങനെ ദാ അങ്ങനെ സ്ലീ ആ ഷോൾഡർ പോർഷനൊക്കെ നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടാവുക. ഇനി നമുക്ക് ചെയ്യാനുള്ളത് സ്ലീവ്സ് വെച്ച് പിടിപ്പിക്കാനായിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷൻ ദാ ഇങ്ങനെ ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. അല്ല, ആ അതിൻ്റെ സെൻറ്റർ പോർഷൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്താ സംഭവം എന്നാണ് ഞാൻ നോക്കിയത്. എന്നിട്ട് ഞാനിപ്പോൾ കാണിച്ചില്ലേ ഒരു മാർക്ക്, അവിടെയാണ് നമ്മൾ ഈ ഫ്രില്ല് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. സ്ലീവ്സ് അല്ല, ഫ്രില്ല് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുള്ളതാണ് ഇപ്പോൾ നമ്മൾ മാർക്ക് ചെയ്തത്. ആ ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നിന്ന് താഴെ വരെയാണ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ആ അത് ഞങ്ങൾ ഓൾറെഡി ഇട്ട് നോക്കിയിട്ട് എങ്ങനെയാണ് ഞങ്ങൾക്ക് സൗകര്യം എന്നുള്ളതിന് ഒരു വര വരച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ വെച്ച് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ എടുക്കാം. ഇനി നമുക്ക് സ്ലീവ്സ് അടിച്ചെടുക്കാം കേട്ടോ. സ്ലീവ്സ് ഞാനിവിടെ പഫ് സ്ലീവ്സ് അല്ലേ കൊടുക്കണമെന്ന് പറഞ്ഞത്. ആ അഞ്ച് നമ്മൾ അഞ്ചിഞ്ച് നീളത്തിന് വരച്ചെടുത്തില്ലേ, ആ പോർഷനിൽ പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. അത് ആ ആ ഏരിയ കുറച്ച് കട്ടായി പോയെന്ന് തോന്നുന്നു. അതിനുശേഷം താഴെ സ്ലീവ്സിൻ്റെ താഴെ നമ്മൾ മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി പത്തിഞ്ച് എലാസ്റ്റിക്കാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതുകൂടെ ദാ ഇങ്ങനെ വെച്ച് നമുക്കിങ്ങനെ ഒരു ഒന്നൊന്നര ഇഞ്ച് മുകളിലോട്ട് മടക്കി അടിച്ചതിന് ഒന്നൊന്നര ഇഞ്ച് മുകളിലോട്ട് വെച്ചിട്ട് നമുക്കിങ്ങനെ വലിച്ച് അടിച്ചെടുക്കാമേ. അങ്ങനെ നമ്മൾ രണ്ട് സ്ലീവ്സും നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഏരിയയിൽ കുറച്ച് ഫാസ്റ്റായി പോയാൽ നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് കണ്ടു നോക്കുമ്പോൾ ക്ലിയർ ആവും കേട്ടോ. എന്നിട്ട് നമ്മൾ കൈക്കുഴി ഇങ്ങനെ ആം ഹോൾ ഇങ്ങനെ ഒന്ന് കർവ് ചെയ്ത് വെട്ടിയെടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ആ പോർഷൻ ആ പോർഷൻ ഒരുമാതിരി ഷോ ആ പോർഷൻ ഒന്ന് ഷേ ആ പോർഷൻ ഒരുമാതിരി ഇങ്ങനെ ചുരുണ്ടുകൂടിയിരിക്കുക. ഈ ഒരുപാട് പറയുമ്പോൾ എൻ്റെ നാക്ക് ഇങ്ങനെ ഉളുക്കി പോകും കേട്ടോ, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, അങ്ങനെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്താണ് നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ സ്ലീവ്സ് നമുക്ക് അറ്റാച്ച് ചെയ്യാം. അങ്ങനെ സ്ലീവ്സ് അടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിനെ തിരിച്ചെടുക്കുന്നുണ്ട്. സംഭവം എന്താവുമെന്നൊന്നും അറിഞ്ഞുകൂടാ. ഏകദേശം ഒരു രാജാവിൻ്റെ കുപ്പായം പോലെയൊക്കെ ഉണ്ട്. ഭയങ്കര വെയിറ്റൊക്കെ ആയിരുന്നു ഈ ഫ്രില്ലൊക്കെ വെച്ച് പിടിപ്പിച്ചപ്പോൾ. ആ അങ്ങനെ എന്തായാലും നമുക്കിതിൻ്റെ അവസാന ലുക്ക് നോക്കിയെടുക്കാം. ദാ അങ്ങനെ സ്ലീവ്സിൻ്റെ സെൻറ്റർ പോർഷൻ ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് അല്ല, നമ്മുടെ ഷോൾഡറിൻ്റെ. ഇനി നമ്മുടെ സ്ലീവ്സിൻ്റെയും കൂടെ സെൻറ്റർ പോർഷൻ നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക. കൂടുതലും പ്ലീറ്റുള്ള ഭാഗം ഫ്രണ്ട് പോർഷനിൽ വരാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ദാ ഇങ്ങനെ ഒരു അടയാളം കൊടുത്തിട്ട് അത് രണ്ടും കൂടെ വെച്ച് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. അങ്ങനെയും കൂടെ ജോയിൻ ചെയ്തെടുത്താൽ നമ്മുടെ പണി ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആവും. പിന്നെ ഇട്ട് നോക്കുന്ന പരിപാടിയേ ഉള്ളേ. അങ്ങനെ ദാ അങ്ങനെ ഞാൻ ഇവിടെ സ്ലീവ്സ് കൂടെ അടിച്ചെടുക്കുകയാണ്. അങ്ങനെ അതും കൂടെ അടിച്ച് സെറ്റ് ചെയ്തിട്ട് നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാ ഇതാണ്. നിങ്ങൾ പറയുക ഇതങ്ങനെ ആയോ ഇല്ലയോ എന്ന്. ഏകദേശം അങ്ങനെ ആയി എന്നാണ് ഇത് എന്താണ് ഇത് ഇത്രയൊക്കെ ആക്കി തീർത്ത ഞങ്ങളുടെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. പിന്നെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ പൊളിഞ്ഞു പോയ സംഗതി എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ തുണിയാണ് സെലക്ട് ചെയ്തത്. കാരണം ഇതേ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. ഇത് വെച്ച് എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോഴാണ് ആ മോഡൽ കണ്ടത്. ഇതുള്ളത് കൊണ്ട് ഇത് വെച്ച് ചെയ്തു. നിങ്ങൾ തുണി സെലക്ട് ചെയ്തു ചെയ്യുമ്പോൾ പ്രിൻ്റ് ഉള്ളതോ ഇങ്ങനെ നെറ്റ് ഫാബ്രിക്കോ ഒന്നും വേണ്ട. സാധാരണ കോട്ടനോ അല്ലെങ്കിൽ അതുപോലത്തതോ ആണെങ്കിൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പിന്നെ ഇതിൽ അനു പറഞ്ഞിട്ടുള്ള അളവുകളൊക്കെ നിങ്ങൾക്കനുസരിച്ച് വ്യത്യാസപ്പെടുത്തിയെടുക്കാം. അങ്ങനെയാണ് അങ്ങനെ ഇങ്ങനെയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷേ കാണാനൊരു രസമൊക്കെ ഉണ്ട്, നല്ല അടിപൊളിയായിരുന്നു. അതുപോലെ ആയെന്ന് ചോദിച്ചാൽ അതുപോലെ ആയി, ഏകദേശം ആയില്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾ ഇഷ് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട്.